കാരക്കാമല ഇടവക വികാരിക്കെതിരെ നടക്കുന്നത് വസ്തുതാവിരുദ്ധമായ ദുരാരോപണങ്ങളെന്ന് മാനന്തവാടി രൂപത ആലോചനാ സമിതി യോഗം. സ്ഥിതിഗതികൾ വിശകലനം ചെയ്ത് പഠിക്കുകയും CCTV അടക്കമുള്ള തെളിവുകൾ പരിശോധിക്കുകയും ബന്ധപ്പെട്ടവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കാരക്കാമല വികാരിയച്ഛന് നേരെ ആരോപിക്കുന്ന കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമെന്ന് യോഗം വിലയിരുത്തി. ഇത്തരത്തിലുള്ള ഒരു വീഴ്ചയും അച്ഛന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. സ്വയം രക്ഷയ്ക്ക് വേണ്ടിയാണ് CCTV ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. അതുകൊണ്ട് തന്നെ ലൂസി കളപ്പുര ആരോപിക്കുന്ന സംഭവങ്ങളിൽ യാതൊരുവിധ കഴമ്പുമില്ലെന്ന് വ്യക്തമാക്കുകയായിരുന്നു. രൂപത പുറത്തുവിട്ട പത്രക്കുറിപ്പിലാണ് ഇത് സംബന്ധിക്കുന്ന കാര്യങ്ങൾ വിവരിക്കുന്നത്. തികച്ചും ദുരുദ്ദേശപരവും ഗൂഢാലോചന പ്രേരിതവുമാണ് വൈദികന്റെ പേരിലുള്ള ആരോപണങ്ങൾ എന്നത് വിശദമായ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചു. ആയതിന്റെ അടിസ്ഥാനത്തിൽ വൈദികന്റെ സൽപ്പേര് കളങ്കപ്പെടുത്തിക്കൊണ്ട് വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ അടിയന്തരമായി നിയമ സംവിധാനങ്ങളെ സമീപിക്കുന്നതിന് ഒരുങ്ങുകയാണ് രൂപത. സത്യം അറിയാനും അന്വേഷിക്കാനും ശ്രമിക്കാതെ രണ്ട് വ്യക്തികൾക്കെതിരെ നടത്തിയ സ്വഭാവഹത്യാപരവും ഏകപക്ഷീയവുമായ പ്രചരണങ്ങളെ മാനന്തവാടി രൂപതയുടെ ആലോചനാ സമിതി ശക്തമായി അപലപിക്കുന്നുണ്ട്.
കാരക്കാമല പള്ളി വികാരിക്കും മഠത്തിലെ മദർ സുപ്പീരിയറിനുമെതിരെ വളരെ ഗുരുതരമായ ആരോപണമാണ് ലൂസി കളപ്പുര എന്ന സഹോദരി ഉയർത്തിക്കൊണ്ടുവന്നത്. ആരോപണം ഉയർത്തിയ ഘട്ടത്തിൽ തന്നെ രൂപതാ നേതൃത്വം അന്വേഷിക്കുകയും ആലോചനാ സമിതി കൂടി ആരോപണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് CCTV അടക്കമുള്ള സാധ്യതകൾ പരിശോധിച്ച് വിലയിരുത്തുകയും ചെയ്തു. ആരോപണങ്ങൾ അടിസ്ഥാന രഹിതമാണെന്നും കാരക്കാമല വികാരിയോടും മദർ സുപ്പീരിയറോടുമുള്ള വൈരാഗ്യവും പകയുമാണ് ഇത്തരമൊരു വ്യാജ ആരോപണം ഉയർത്താൻ ആ സഹോദരിയെ പ്രേരിപ്പിച്ചതെന്നും വ്യക്തമായി. കഴിഞ്ഞ കുറേ കാലമായി പുസ്തകത്തിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും വൈദികരെയും സിസ്റ്റേഴ്സിനെയും അപകീർത്തിപ്പെടുത്തുവാനുള്ള അവരുടെ ശ്രമത്തിൻ്റെ തുടർച്ച മാത്രമാണ് ഇതെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. തനിക്ക് അനിഷ്ടമുള്ളവർ ഉള്ള വികാരിയെയും മദറിനെയും കാരക്കാമലയിൽ നിന്ന് നീക്കാൻ ഏത് തരംതാണ ആസൂത്രണത്തിനും മടിക്കില്ല എന്നുമാണ് അവർക്കെതിരെ ഉയർത്തിയ ഈ വ്യാജ ആരോപണ നാടകത്തിലൂടെ അവർ വ്യക്തമാക്കിയത്. ദുരുപദിഷ്ടപരമായി ഗൂഢാലോചനയുടെ പിൻബലത്തോടെ വികാരിക്കും മദറിനും മാനനഷ്ടമുണ്ടാകുന്ന ആരോപണം ഉന്നയിക്കുകയും ചെയ്ത ആ സഹോദരിക്കെതിരെ വികാരിയും മദറും നിയമ നടപടികൾ സ്വീകരിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയുമാണ്.